ഇല്ല, ഒരു സെക്കൻഡ്, പെട്ടെന്ന് കയറാൻ വാ, അല്ലെങ്കിൽ ഫുള്ള് തന്നെ വണ്ടിക്ക് തരുന്നു. ഒരെണ്ണം പോലും ചത്തിട്ടില്ല. Ready steady.
നനയൂന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
മൈക്ക് എന്തി?
മൈക്ക് വെച്ചിട്ടില്ല.
കാലം വീണൊന്നുമില്ല, കുഴപ്പമില്ല.
ഇവിടുത്തെ മണ്ണിനൊരു കുഴപ്പമില്ല. അഞ്ചു ഫസ്റ്റ് ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് അല്ലേ? അല്ലേ?
ഫസ്റ്റ് ഇൻട്രോ കിട്ടിയില്ല. ബൈക്കുമായിട്ട് ഞാനും കൊഞ്ചം മറിഞ്ഞു വീണു. അവിടെ ഇറങ്ങിയപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് ബാലൻസ് പോയി, നല്ല കുഴിയുമായിരുന്നു. ഓഫ് റോഡ് ചെയ്യുമ്പോൾ ഇവൾക്ക് പരിചയമില്ല, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിന്നുണ്ടല്ലോ ചൂണ്ടിടാൻ വേണ്ടി വന്നതാണ്. മീനച്ചിലാറിൻ്റെ സൈഡിലാണ്. ഇപ്പം മഴ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ 24 hours fishing ആണ് കേട്ടോ. ഇവരെല്ലാവരും അല്ല, ഞങ്ങളിപ്പോൾ ഇവരെല്ലാമായിട്ട് ചൂണ്ടയിടും. അതിനുശേഷം ഞാൻ ജിനോച്ചിൽ ഇന്ന് രാത്രി ഇവിടെ ടെൻറ്റ് അടിച്ച് കിടന്ന് ഫുൾ നൈറ്റ് fishing ആണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യാം, ബാ.
ഓക്കെ ഓക്കെ പറഞ്ഞ.
ഓക്കെ കുഞ്ഞിപ്പെണ്ണെ, സ്റ്റാർട്ട് ചെയ്യാം. ദേ ഞാൻ ഏറിയിട്ട് ഇടുന്നു, അമ്മ എന്നെ വേണ്ടി ഇടുന്നേ. പോള്, മമ്മി പോള്, അഞ്ചു, ബാക്കി എല്ലാവരും പോള്. ജിനോജിനെ ഏറിയുണ്ടാ?
ഞാൻ അറിയണ്ട സെറ്റ് ചെയ്യും.
കൊച്ചിനെ അടിക്കണം, കൊച്ചിനെ പിടിക്കേ.
All set. കൊച്ചിനാരെ പിടിക്കുന്നേ? ആ ചേച്ചി
വേറെ സംഭവം വേണേ എടാ, വേറെ സംഭവം വേണേ ചെയ്യാം.
അവിടെ തീറ്റ എന്തി? തീറ്റ എന്തി?
ഈ വണ്ടി അങ്ങോട്ട് മറ്റേ ഇറക്കിയിടാം.
ആ, എന്നിട്ട് വണ്ടി ഇരുന്ന് പിടിക്കാം.
ബാക്ക് തുറന്നു വെച്ച് കഴിഞ്ഞാൽ സുഖാ.
ഇത് നമ്മൾ തീറ്റയായിട്ട് യൂസ് ചെയ്യുന്നത് നല്ല കോഴിക്കുടലാണ് കേട്ടോ. ആരാണ് ആദ്യം പിടിക്കുന്നത് മമ്മി? മമ്മിയാണോ ഞാനാണോ എന്ന് നമുക്ക് ആണോ?
മോനെ കിട്ടുള്ളൂ.
മമ്മി പറഞ്ഞ് എനിക്ക് കിട്ടുമെന്ന്. എന്താണ് നമുക്ക് നോക്കാം. ഞാൻ അധികം താഴ്ചയിലൊന്നും വിടുന്നില്ല. നമ്മുടെ ലക്ഷ്യം മഞ്ഞക്കൂരിയാണ് കേട്ടോ. ഓ സൂപ്പർ മഴ കേട്ടോ. ചേടാ, ഫസ്റ്റ് മീനിനെ പിടിച്ചിരിക്കുന്ന അഞ്ചുമാണ് കേട്ടോ.
ഞാൻ സെക്കൻഡ് മീനാട്ടോ.
അഞ്ചുവിൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ അറിഞ്ചിലെന്ന് നമ്മുടെ നാട്ടിൽ പറയും. ഓരോ നാട്ടിലും ഓരോ പേരാണ് കേട്ടോ. നല്ല സുന്ദര മീനാണ്. ഇത് കണ്ടോ, ഇതിനൊരു പ്രെഡേറ്ററാണ് കേട്ടോ. ചെറിയ പ്രെഡേറ്റർ എന്നൊക്കെ വേണേൽ പറയാം. കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ അടിക്കുന്ന മീനാണ്. ഇതിൻ്റെ വാ കണ്ടോ, വലിയ വായാണ്. അതുപോലെ തന്നെ നല്ല മുള്ളൊക്കെ ഉള്ള മീനാണ്. വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഒരെണ്ണത്തിനായിട്ട് വറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അഞ്ചു ഇതുപോലത്തെ ഒരു അമ്പാണെന്നെ പിടിക്കും. അഞ്ചുവിൻ്റെ മീനൊക്കെ ഇതിലും വഴി പറന്നാ പോയത് അഞ്ചു. മമ്മിയാണ് ഇവിടുത്തെ എപ്പോഴും ഏറ്റവും കൂടുതൽ വലിയ മീൻ പിടിക്കുന്ന ആള്. നൈസായിട്ട് മമ്മി ഒരു പരലിനെ പിടിച്ചിട്ടുണ്ട്.
മമ്മി
ഈ കുഞ്ഞു മീനുകളെല്ലാം നമ്മൾ അരാപ്പയ്മയ്ക്കുള്ളതാണ് കേട്ടോ. ഞങ്ങൾക്ക് വലിയ മീൻ ഞങ്ങൾ വൈകിട്ട് പിടിക്കും കേട്ടോ. വലിയ മീമി, വലിയ മീമി,
പരൽ മീമി.
പരൽ മീമി താ. എന്നാടാ എന്നാ ഇത്? ആഹാ, പരൽ മീമി ഇട്ടിട്ടെ ഇവിടെ. കുഞ്ഞു കുഞ്ഞു ആണ്ടാ, അവനവിടെ ഇട്ടു.
എന്നാ തൊട്ടോ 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 തൊട്ടോ.
തൊട്ടോ അങ്ങോട്ട് മീനെ തൊടാനായിട്ടാ.
ആ മഞ്ഞക്കൂരി മഞ്ഞക്കൂരി.
ആണോ? അടിപൊളി. ജിനോച്ചന് മീനുണ്ട്, മീനുണ്ട്. മഞ്ഞക്കൂരി അത്യാവശ്യം നല്ല മീനാന്ന് തോന്നുന്നു കേട്ടോ.
അത്യാവശ്യം നല്ല മീനാണോ?
എടി എടി എടി, എന്റെ ഫോൺ എടുത്ത് വേണ്ടി വെട്ടടിച്ചടി.
ആ മീമി.
മീമി മീമി കുരി മീമി. ഇതേ കണ്ടല്ലോ, നല്ല സൂപ്പർ മഞ്ഞക്കൂരി. നൈറ്റ് ഫിഷിങ്ങിൽ നമ്മുടെ ആദ്യത്തെ മീൻ രാത്രിയിൽ കുഞ്ഞിതാണ് കേട്ടോ. കുഞ്ഞപ്പ ഇത് എൻ്റെ പൊന്നു കോഴിക്കോടലിൽ കുറുവ വേണ്ട. ഇവന്മാരാണ് കിടന്നത് കേട്ടോ ഈ കൊത്തു കൊത്തുന്നത്. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം സാധനത്തിനെ. നല്ല കുറുവാപ്പരല്. കുറുവ എന്തിയെ? കുറുവ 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 ഇവിടെ വാടാ. ഇതാ ചോദിച്ചാ കിടന്ന് കൊത്തുന്നേ.
ആ അതാ
ഇത് കണ്ടോ, ഇതാണ് ചുമ്മാ അതല്ല നമുക്ക് തീറ്റ എടുക്കാത്തത് മീൻ. ആ എന്തായാലും ഉള്ളതാട്ടോ, അരാപ്പയ്മയ്ക്കുള്ള തീറ്റയെങ്കിലും ആയി. ഇത് ഒരു കുറുവാപ്പരൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇവനെ എടുത്ത് നേരെ വെള്ളത്തിലേക്ക് ഇട്ടേക്കുവാണ് കേട്ടോ. നമ്മുടെ കിടക്കട്ടെ. ഇതിങ്ങനെ തട്ടി തട്ടി ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് വലിച്ചപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ഹുക്ക് ചെയ്താ. ഇത് കണ്ടല്ലോ, നമ്മളൊരു കുറച്ച് കോഴിക്കുടലും അറ്റത്തൊരു അയ്യോ നല്ല ഒഴുക്കുണ്ടായിട്ടില്ല. അധികം ദൂരോട്ടൊന്നും ഇടുന്നില്ല, ഒരു 5 മീറ്റർ, 5 മീറ്റർ ഇല്ല, ഒരു 4 മീറ്റർ ദൂരത്തിൽ ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം ഇനി വെയിറ്റിംഗ് ആണ്. വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ വരട്ടെ. അടുത്ത് തന്നെ പിടിക്കുന്ന നമുക്ക് നോക്കാം. വാള, മഞ്ഞക്കൂരി, ആരല്, മനഞ്ഞില്, എന്ത് വേണം അടുത്ത് തന്നെ കിട്ടും നമുക്ക് നോക്കാവേ. ഇതേ അടുത്ത മീനിനെ ജിനാച്ചൻ തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞക്കൂരിയാണോ? സെൻറ്ററിൽ നിന്നാണ് പിടിച്ചേ?
ആ അല്ല, അങ്ങ് ഒഴുകി ഇവിടം വരെ വന്നാ.
അങ്ങ് ഒഴുകി സൈഡിൽ നിന്നാണ് പിടിച്ചത്. ഈ വലിയ കുഴപ്പമില്ല സാധനം തോന്നുന്നു.
വലിയ കുഴപ്പമില്ലാത്ത സാധനമാണെന്ന് തോന്നുന്നു.
മീൻ അടുത്ത് വന്നാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്താണ് നമുക്ക് ഒരു ഓ അതെ അതെ, വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
അടുത്ത് വന്ന് വിട്ടുപോയാലും പറയാം.
നൂലിച്ചിരി വെള്ളത്തിൽ പോയിട്ടുണ്ട്, പക്ഷേ ചെയ്യില്ല. പൊളി പൊളി. ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ മഞ്ഞക്കുരി അല്ലേ? രണ്ട് മഞ്ഞക്കൂരിനെ പിടിച്ച് ജിനോച്ചനാണ് കേട്ടോ.
രണ്ടാമത് ആ മുമ്പത്തെ പിടിച്ചതിനേക്കാൾ ഇച്ചിരി വലുതാ.
ആ മുമ്പ് പിടിച്ചതിനേക്കാളും വലിയ, ഞാൻ എൻ്റെ ജസ്റ്റ് സൈസ് കാണിച്ചു തരാം. ഇത് കണ്ടോ, എൻ്റെ കാല് വെച്ചിട്ട് ഇത് കണ്ടോ, ഏകദേശം എൻ്റെ കാലിൻ്റെ അത്ര നീളമുണ്ട് കേട്ടോ മീൻ.
ഇവര് എന്നാ രസം അതിൻ്റെ വാല് നോക്കി, വാല് കണ്ടോ, ഭയങ്കര കളറ്.
ഓ എന്നാ രസമാണ്, സുന്ദര മീനാണ് നിൽക്കുന്നുണ്ടോ, നല്ല മിടുക്ക മീൻ. അപ്പം നമ്മളിവനെ പയ്യെ
നീ ആ വെട്ടടിക്കുമ്പോ ഇല്ലേ എനിക്കിതിൻ്റെ ബ്രെയിനൊക്കെ ഇങ്ങനെ ഇതുപോലെ കാണാം.
ഇവിടെ കണ്ണ് തിളങ്ങുന്നല്ലേ ഏതാ?
വെട്ടടിക്കുമ്പോൾ ഇങ്ങനെ ഫുൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തലയിലൂടെ.
ആ അടിപൊളി, നൈസല്ലേ?
അടിപൊളി.
ഒഴിക്കാനുള്ളതായി.
സൈസ് കൂടി കൂടി വരട്ടെ.
ജിനോച്ചൻ അഞ്ചാറെണ്ണം പിടിക്കുവാണെങ്കിൽ നമ്മൾ സെറ്റാക്കി കേട്ടോ. ഇത് നമ്മുടെ ഫോർച്യൂണർ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടിയെല്ലാം നീറ്റാക്കിയായിരുന്നു കേട്ടോ. ഇത് കണ്ടല്ലോ, ആക്സിഡൻറ്റ് പറയാൻ വേണ്ടി പറ്റില്ല, ചെറുതായിട്ടും തട്ടിയതാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, വണ്ടിയെല്ലാം നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ലോഗോ കിട്ടിയിട്ടില്ല, അതിനും കൂടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ചെയ്തപ്പോഴേക്കും നമ്മുടെ ഹെഡ്ലൈറ്റ് അപ്ഗ്രേഡ് ചെയ്തായിരുന്നു. അപ്പോൾ DRLൊക്കെ വരുന്നൊരു ഹെഡ്ലൈറ്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത മഞ്ഞക്കൂരി ജിനോച്ചൻ അവിടെ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവനെ എടുത്തിട്ട് ജീവനോടെ വലയെടുത്ത് നമ്മൾ വലയ്ക്കകത്തോട്ട് തട്ടുവാണ്.
വല എടുത്തായിരുന്നോ?
ശേഷം വെള്ളത്തിൽ കിടക്കട്ടെ. മീന മീന മീന. അടുത്ത മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. മഞ്ഞക്കൂരി തന്നെ കേട്ടോ. സൂപ്പർ കൊത്തായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത സൈസ്. ഓ മഞ്ഞക്കൂരി, അയ്യോ
എന്നാടാ
സൂപ്പർ കുറുവ.
വിട്ടുപോയോ?
ആ വലിയ കുറുവ വിട്ടുപോയി. അക്ഷടാ, ഓ നല്ല സൈസ് ഒരു കുറുവ.
ഓ നല്ല സൈസ് ആയിരുന്നല്ലോ.
ദേ ജിനോസിന് അടുത്ത സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ എന്നാ എന്നാ വിട്ടുപോയോ?
പോയത് വിട്ടുപോയി. ആ മീനുണ്ടോ?
പോയി ഉണ്ടോ?
അല്ലല്ല, ഉണ്ട് ഉണ്ട്. ആ അനങ്ങാത്ത തന്നെ.
ചത്തോ? ഒറ്റ അടിക്ക് അവനെ ഞാൻ തട്ടിയെന്നാ തോന്നുന്നേ. ആ മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി. ഓ പൊളി.
അല്ല അനങ്ങിയില്ല. ഞാൻ പറഞ്ഞത്
മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി, അടിപൊളി. ജിനോജ മഞ്ഞക്കൂരി സ്പെഷ്യലിസ്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ മൂന്നാമത്തെ മഞ്ഞക്കൂരിയാ.
ഓൾമോസ്റ്റ് സെയിം സൈസ് തന്നെ അല്ലേ?
ഓൾമോസ്റ്റ് അല്ല, മറ്റേ വലുത്.
ആ മറ്റേ വലുതായിരുന്നോ?
ആ എന്നാലും ആ ഓൾമോസ്റ്റ്, പക്ഷേ മറ്റേ വലുതാണ് ഉണ്ടോ?
മറ്റേ ഇച്ചിരി വലുതായിരുന്നു.
എന്നാ സുന്ദരം മഞ്ഞക്കൂരിയാന്ന് നോക്കിയേ. പക്ഷെ എന്നാലും ആ കുറുവ പോയാലും ഞാൻ ഇത്തിരി സങ്കടപ്പെടുന്നു കേട്ടോ.
അടുത്തന്നെ പിടിക്കാം.
സൂപ്പർ. അടുത്തന്നെ പിടിക്കാം. എൻ്റെ ചൂണ്ട ഇവിടെ ഇട്ട് വെച്ചിരിക്കുക ഞാൻ. ഇതുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഇതിന് മഞ്ഞക്കൂരി എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിൽ ഓരോ പേരാണ് കേട്ടോ. മഞ്ഞളേട്ട എന്നൊക്കെ പറയുന്നൊരു മീനാണിത്. മീനേതാണെങ്കിലും പേരിലെന്ത് കാര്യം അല്ലേ. നമുക്കിവനെ എടുത്തിട്ട് നേരെ ഐസ് ബോക്സിൽ ഇവനെ എടുത്തിട്ട് നമുക്ക് നേരെ വലയ്ക്കകത്തോട്ടിടാം. ഇതുപോലെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ടേക്കാം. വീണ്ടും ജിനോജിൻ്റെ അടുത്ത മീൻ ചെമ്പല്ലി എന്നാ മഞ്ഞക്കൂരി.
അല്ല മഞ്ഞക്കുരു തന്നെ ആയിരിക്കും.
ഇത് മഞ്ഞക്കൂരി സ്പോട്ടാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കും കഴിഞ്ഞ ദിവസം ഇവിടുന്ന് മീൻ കിട്ടിയേ.
ഇവർ അനങ്ങുന്നില്ല ഇവിടെ എത്തുമ്പോൾ.
ആ ഇവിടുന്ന് ആ മീൻ കിട്ടി. ഞാനും മിക്കവാറും ചൂണ്ടെടുത്ത് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിക്കുക. അവിടെ എനിക്കാണ് ഇപ്പോൾ കൊത്ത്. മീനില്ലേ?
ആ നല്ല മീനാ, നല്ല മീനാ.
വലുതാണോ? വാളയാണോ?
അല്ലല്ല, വലിയ വലിയ മഞ്ഞക്കുരു ചെറുത്.
ഇല്ല. ഓ സൂപ്പർ മഞ്ഞക്കൂരി കേട്ടോ. ഇപ്പോൾ കിട്ടിയതിൽ ഏറ്റവും വലുതായിരിക്കും മിക്കവാറും.
അതെ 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 അതെ.
കാണിച്ച് കാണിച്ച് അല്ലേ? ഓ ഇപ്പോൾ കിട്ടിയതിൽ ഏറ്റവും വലുത്. ഞാൻ ആദ്യം വെച്ച് തന്നെ നിങ്ങൾ എൻ്റെ കാലിൻ്റെ സൈസ് ആയിരുന്നെങ്കിൽ ഇവനതേ അതിനേക്കാളും വലുതാണ് കേട്ടോ.
ആ അതിലും വലുതാ.
ഇത് കണ്ടോ, വായൊക്കെ കണ്ടോ, അടിപൊളി. എന്താണെങ്കിലും നാട്ടിലെത്തിയത് വെറുതെ ആയില്ല.
കറക്റ്റ് സമയത്താണ് നീ വന്നത്.
മഞ്ഞക്കൂരിയെ അതെ കറക്റ്റ് സമയത്ത് മഴയൊക്കെ വിള ചെയ്ത് വെള്ളം താന്ന് നിന്നപ്പോഴാണ് വന്നത് കേട്ടോ. ഓ സൂപ്പർ മീൻ. നല്ല കൊളുത്തുവാണിത് അല്ലേ?
ചെറുതാണ് പക്ഷെ നല്ല സ്ട്രോങ് ആണ്, ഭയങ്കര ഷാർപ്പും.
നല്ല സ്ട്രോങ്. ഇത് അത്യാവശ്യം വാള പിടിച്ചാലും
പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമുക്കിത് വാളയ്ക്ക് എടുത്തു നോക്കാം ഈ കൊളുത്ത്.
എന്നെ പതിയെ ചെയ്ത് കൊത്തിയാന്നറിയോ?
അടിപൊളി. ഇത് കണ്ടോ, രണ്ട് കൊമ്പയിലും കൂടെ ഇങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ഒരു പൂച്ചേനെ പോലെ ഇരിക്കുക. ആഹാ, നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെയാണോ നാലാമത്തെയാണോ?
മൂന്നല്ലേ?
മൂന്നാമത്തെ മഞ്ഞക്കൂരി അല്ലേ?
മഞ്ഞക്കുരു മൂന്നാമത്തെ.
മഞ്ഞക്കൂരി മൂന്നാമത്തെയാണ്. പെട്ടെന്ന് കയറാൻ വാ, അല്ലെങ്കിൽ ഫുള്ള് നനയും. വണ്ടിക്ക് കയറരുത്. ചെരുപ്പ് അവിടെ തന്നെ ഇട്ടു.
ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങി. പുറത്ത് നമ്മൾ ഫുള്ള് നനയുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് വണ്ടിക്കകത്ത് കയറിയിരുന്നു. മഴ കുറഞ്ഞ വരെ വെയിറ്റ് ചെയ്യുമ്പോൾ സമയം എത്ര അറിയോ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? സമയം വെറും 3:05. ഈ മഴ ചാറുന്ന പുറത്ത് 3 മണിയാണേ. മഴ കുറയുമെന്ന് നോക്കാം. മഴ കുറയുമെന്ന് തോന്നുന്നു. വലിയ കാര്യമായിട്ട് പെയ്തില്ല, ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ. കട്ടൻ ചായ, നല്ല ചൂട് കട്ടൻ ചായ ഫ്ലാസ്കിനകത്ത് ഒഴിച്ചാന്ന് വിട്ടിട്ടുണ്ട്.
അതിന്
ഞാൻ കുടിച്ചിട്ട് എനിക്ക് തന്നാൽ ഞാൻ അടുത്ത ഗ്ലാസ് എടുത്തോളാം.
ഒരു ക്ലാസ്സേ ഉള്ളൂ.
ഒരു ഗ്ലാസ്സേ ഉള്ളൂ, അത് കുഴപ്പമില്ല.
അയ്യോ,
ഈ ഫോർച്യൂണറിന്റെ ബാക്ക് സീറ്റിൽ കിടന്നുറങ്ങിയതിന് ഒരു കയ്യും കണക്കുമില്ല കേട്ടോ. ഇഷ്ടം പോലെ എത്രയോ ഓൾ ഇന്ത്യ ഫുള്ള് കിടന്നുറങ്ങിയ വണ്ടിയാണ്. കുടിച്ചോ കുടിച്ചോ.
ഞാൻ കുടിച്ചു കഴിഞ്ഞു.
അത്ര പെട്ടെന്ന് കുടിച്ചോ? ഇത് കട്ടൻ കാപ്പിയാണോ കട്ടൻ ചായയാണോ? നല്ല ശക്തമായ മഴയാണ് പുറത്ത്. വണ്ടി നമ്മൾ വിൻഡോ എല്ലാം താത്തിയിട്ടിരിക്കുന്നത്. വണ്ടിക്കകത്ത് കിടന്നുറങ്ങുമ്പോൾ ഒരു കാരണവശാലും വിൻഡോ പൊക്കിയിട്ട് കിടന്നുറങ്ങരുത്. നമ്മളെല്ലാം 4 വിൻഡോയും താത്തിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വണ്ടിയിൽ കിടന്നുറങ്ങുന്ന സിറ്റുവേഷൻ ഉള്ള ആൾക്കാർ എപ്പോഴും ഒരു റെയിൻ ഗാർഡ് വെക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അതാകുമ്പോഴേക്കും നമ്മൾ വിൻഡോ താത്തിയിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും.
ആ, റെയിൻ ഗാർഡ് ഇല്ലെങ്കിൽ പറ്റത്തില്ല.
ഈ റെയിൻ ഗാർഡ് ഇല്ലെങ്കിൽ പറ്റത്തില്ല. ഈ സമയം രാവിലെ അങ്ങനെ 8 മണി, അടിപൊളി ഉറക്കമായിരുന്നു കേട്ടോ. നമ്മുടെ മീനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നോക്കട്ടെ, നല്ല ഒരെണ്ണം പോലും ചത്തിട്ടില്ല. എല്ലാം അതുപോലെ തന്നെ നല്ല ജീവനോടെ കിടപ്പുണ്ട്. ഉറക്കം കണ്ടായിരുന്നു?
സൂപ്പർ ഉറക്കമായിരുന്നു. ഇടയ്ക്കൊന്നും എഴുന്നേറ്റേ ഇല്ല.
ഞാനും കേട്ടോ കിടന്നപ്പോൾ ഉറങ്ങിപ്പോയി. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട്. ദേ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ പോയതാണ്. അടിപൊളി. പപ്പയാണെങ്കിൽ കറക്റ്റ് ദേ വാക്ക് നോക്കി നിൽപ്പുണ്ട്. ഉറങ്ങിയത് മാത്രമുള്ളതെന്ന് ചോദിച്ചാൽ അവനെന്ത് ചെയ്യാൻ ഒന്ന് പൊരിക്കാൻ കിട്ടി. ഇല്ലില്ല, വലുതൊന്നുമല്ല, മീനുണ്ട്. തുറന്നു നോക്ക് വാ.
പൊളിഞ്ഞിട്ട്
ആ ഒരു വലിയൊരു
കൊള്ളാലോ.
കുറുവ മിസ്സായി. വലിയ കുറുവ.
ഇത്ര ഉണ്ടായിരുന്നു.
ആ
കൈ കൈ നോക്കണം.
കൈ നോക്കിക്കണേ.
ഉറക്കത്തിലാണ്.
മീനിന്റെ പേരൊക്കെ അറിയാം.
മീനിന്റെ പേരൊക്കെ കറക്റ്റ് കൃത്യമാണ് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി. ഒരു കാര്യം ചെയ്യ്, ഈ ചത്ത എന്നാ പിന്നെ അരാപ്പി കൊടുത്തേക്കാം അല്ലേ. കുറെ നാളുകൾക്ക് ശേഷം നമ്മുടെ കിളിക്കൂടും പരിസരമൊക്കെ ഇതുണ്ടല്ലോ, എല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നു. ഇത് നമ്മുടെ അരാപ്പയ്മയ്ക്കുള്ളതാണേ. അരാപ്പയ്മയുടെ കുളം ഞാൻ കാണിച്ചു തരാം. കുറേ നാളായില്ലേ അരാപ്പയ്മയുടെ കുളമൊക്കെ കണ്ടിട്ട്. അരാപ്പയ്മയുടെ കുളം നമ്മൾ മനസ്സിൽ വിചാരിച്ച പോലെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, എന്നാ നോക്കിയ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. ഇത് കണ്ടോ, ആർക്കാ കൊടുക്കണ്ടേ? ഇവന് കൊടുക്കാം. കൊടുക്കാൻ പോണേ. റെഡി സ്റ്റഡി. ആ ഉണ്ടോ, അടിച്ചോ. ആരാ അടിച്ചെന്ന് വെച്ചാൽ ഇവനാ കിട്ടിയത് കേട്ടോ, ചെറിയവനാ കിട്ടിയത്. ഓ, അവൻ്റെ വായിന്ന് അടിക്കാൻ നോക്കുന്നുണ്ടോ. ഓമാരമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കുവാണേ. ആർക്കാ കിട്ടിയെന്നൊരു പിടിയില്ല, ചെറിയവനെ കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ അരാപ്പയ്മയുടെ കുളം നമ്മൾ സെറ്റാക്കാൻ വിചാരിച്ചത്. കാരണം വെള്ളം ഇങ്ങനെ ഇത്രയും ക്ലിയർ ആയിട്ട് കിടക്കണം. ഇപ്പോൾ ഫിൽറ്റർ നമ്മൾ ഓൺ ആക്കിയിട്ടില്ല, ഫിൽറ്റർ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വരുന്ന ദിവസം ഈ അരാപ്പയ്മയ്ക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീഡിങ് വീഡിയോ നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു സാധനമാണ്. എന്താണ് നമ്മുടെ ചാനൽ വരും. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ Subscribe ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് മീനെ വെട്ടി ഫ്രൈ ആക്കാം. അതുപോലെ തന്നെ നമ്മുടെ മീൻ മഞ്ഞ നിറത്തിലാണല്ലോ ഇരുന്നത്. ഇതെങ്ങനെ വെള്ളമായത്?
ഇത് ഒരു അരമണിക്കൂർ നേരം കഞ്ഞിവെള്ളത്തിലിട്ട് വയ്ക്കും.
എന്തിനാ?
ആ ഇഴുക്കലെല്ലാം പോയിട്ട് ആ മഞ്ഞ നിറം അങ്ങ് പോവും. അതാ ഇഴുക്കൽ.
ഉളുമ്പ് പോകാനായിട്ട്, ഇഴുക്കിൽ പോകാനായിട്ട്.
ഇഴുക്കൽ ഇപ്പം നോക്കിയാൽ നല്ല ഗ്രിപ്പാണ്, പൊളിക്കാൻ എളുപ്പമുണ്ട്.
ആ വെട്ടാൻ എളുപ്പമുണ്ടല്ലേ? ആ വെട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മമ്മി കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചത്. ഓക്കെ, നമുക്ക് മീൻ വെട്ടിയാലോ? ദൈവം മമ്മി അങ്ങനെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടി ക്ലീൻ ആക്കിയിട്ടുണ്ട്.
ക്ലീനാക്കിയില്ല, ക്ലീനാക്കാൻ പോയാ.
ക്ലീൻ ആക്കാൻ പോകുന്നേ ഉള്ളൂ. മമ്മി, നമ്മൾ ഈ തലയൊക്കെ എന്നാ ചെയ്യുന്നത്?
അരപ്പമ്മയ്ക്ക് റെഡ് ടൈലിന് അലിഗേറ്ററിന് വാഴയ്ക്ക്.
അലിഗേറ്ററിന്, വാഹയ്ക്ക് അല്ലേ?
ആ
നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ മീൻ പിടിച്ചുകൊണ്ട് വരുന്ന മീനിൻ്റെയൊക്കെ തല വെട്ടിയതും ഇങ്ങനത്തെ വേസ്റ്റ് എല്ലാം മാറ്റി വെക്കും. അവർക്കെല്ലാം നമ്മൾ പിടിക്കുന്ന മീൻ ഓർഗാനിക് ഫുഡാണ് കൊടുക്കുന്നത്, വേറെ ഒന്നും കൊടുക്കുന്നില്ലല്ലോ.
ശരിക്കുമില്ലേ, നമ്മൾ പിടിച്ചുകൊണ്ടിരുന്ന മീനിൻ്റെ മുക്കാൽ ഭാഗവും കഴിക്കുന്നത് അരാപ്പയ്മയൊക്കെയാണ്.
ആ അരാപ്പയ്മയും അലിഗേറ്ററും
കാരണം മേടിക്കുന്ന മീൻ കൊടുക്കാൻ പാടില്ലല്ലോ.
ഇല്ല.
അപ്പോൾ പിന്നെ നമുക്ക് മേടിക്കുന്ന മീൻ കഴിക്കാം.
അതെ,
പിന്നെ ഇവർക്കില്ലാത്തത് കൊണ്ട് കൂടുതൽ ഭാഗം അവർക്കായിട്ട് വെട്ടി മാറ്റി വെച്ചു.
നമ്മൾ അതെ തലയ്ക്കകത്തൊക്കെയാണ് അത്യാവശ്യം നല്ല പീസുണ്ട്. പിന്നെ അരാപ്പയ്മയ്ക്കാണ് എല്ലാം കഴിച്ചോളും കേട്ടോ.
എല്ലാം കഴിച്ചോളൂ.
നമ്മളൊരു 1 കിലോ മീൻ വെച്ചിട്ടാണല്ലേ കൊടുക്കുന്നത്.
1.5 കിലോ വേണം ഇപ്പം.
1.5 കിലോ വേണം ഇപ്പം.
മീനൊക്കെ നമ്മൾ നല്ല നടുവേ കീറി വറുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ നടുവേ കീറിയേ.
ഇത് കൂരിയാകുമ്പം കട്ടിയുള്ള ദശക്കട്ടിയുള്ള മീനല്ലേ, അപ്പോൾ ഫ്രൈ ആയി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അകമൊക്കെ നല്ലപോലെ മുരിഞ്ഞ് കിട്ടുകയില്ല. അപ്പോൾ ഇങ്ങനെ കീറുവാണെങ്കിൽ അകമൊക്കെ നല്ലതായിട്ട് മുരിഞ്ഞ് കിട്ടും.
ഇനിയിപ്പോൾ നമ്മൾ മീൻ മസാല തേക്കാൻ വേണ്ടി പോവാണ്. ആദ്യമേ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ കുരുമുളകാണ് കേട്ടോ. അവസാനമായിട്ട് ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുവാണ്. നമ്മൾ കീറി വെച്ചിരിക്കുന്ന മീനിലേക്ക് നന്നായിട്ട് മസാല തേക്കുവാണ് കേട്ടോ. ഇങ്ങനെ മീനെ കീറിയത് കൊണ്ട് തന്നെ മീനിൽ മസാല പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും, എല്ലായിടത്തും മസാല എത്തുകയും ചെയ്യും, പിന്നെ പെട്ടെന്ന് ഫ്രൈ ആയും വരികയും ചെയ്യും. നമ്മുടെ മഞ്ഞക്കൂരി അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി. ഞങ്ങളും കുറേ നാൾ കൂടിയിട്ടാണ് മഞ്ഞക്കൂരി ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് കേട്ടോ. മമ്മിയാണെങ്കിൽ അവനെ ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യുവാണ്. ഇതേ നമ്മുടെ ഇന്നത്തെ ബാക്കി കറികൾ മോരുകറിയുണ്ട്, മീൻകറിയുണ്ട്, ചക്കക്കുരു ആൻഡ് പടവലങ്ങ.
അപ്പൊ ടേസ്റ്റ് ചെയ്തോ?
ദിനേശൻ.
ജിനാശൻ പിടിച്ച ഏറ്റവും കൂടുതൽ മഞ്ഞക്കൂരി പിടിച്ച ജിനാശൻ തന്നെ ടേസ്റ്റ് ചെയ്യട്ടെ.
പിടിച്ച ആള്. ഞാൻ എത്ര പിടിച്ചായിരുന്നു?
ജിനാശനെ കൂടുതൽ പിടിച്ചേ. ഞാൻ പറഞ്ഞ ഞാൻ പിടിച്ചേ ഇല്ലെന്നോ എനിക്ക് തോന്നുന്നത്.
മൂന്നെണ്ണം.
ഞാൻ പിടിച്ചില്ല, ഒരെണ്ണം പിടിച്ചായിരുന്നു,
ഇല്ല.
ആ നീ പിടിച്ചു പിടിച്ചു.
ആ, നിനക്ക് ഒരു മഞ്ഞക്കുരു കിട്ടി, ശരിയാ.
കിട്ടിയായിരുന്നോ?
പിന്നെ കിട്ടിയത് ആ കുറുവയായിരുന്നു, അത് വിട്ടുപോയി.
പിന്നെ കിട്ടിയത് കുറവാണോ? വിട്ടുപോയി.
എന്നിട്ട്
സൂപ്പറാണോ? എന്നാ മതി, ബാക്കി ഞങ്ങൾ കഴിക്കട്ടെ.
അടിപൊളിയാ.
ഞങ്ങൾ എത്ര എത്ര നാളെ മീൻ കഴിച്ചിട്ട് അല്ലേ അഞ്ചു?
അഞ്ചു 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 കഴിച്ചു നോക്കി.
അഞ്ചു കഴിച്ചു നോക്കിടി. അവൾക്ക് കൊടുക്കാൻ പറ്റുമോ? എരിവുണ്ടെന്ന് അല്ലേ?
ചെറിയ കൊടുക്കാം, അകത്തുനിന്ന് വേണേ കൊടുക്കാം.
അകത്തുനിന്ന് കൊടുക്കാം, അകത്തുനിന്ന് ഇട്ട് കൊടുക്കാം, അകത്തുനിന്ന്.
അകത്തുനിന്ന് ഇച്ചിരി കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. കുഞ്ഞു പറയുന്നത്, കുഞ്ഞുമറി അവിടെ ചോദിക്കുന്നു. ഓ എന്നാടി
മീമി
കുഞ്ഞുമറി ഇതന്നെ കുഞ്ഞുമറിയും ഇതെന്നാ ഇതെന്നാ?
മീമി.
ആ മീമി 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 മീമി. ഇത് കണ്ടല്ലോ,
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
മഞ്ഞക്കൂരി വിത്ത് കുറച്ച് സവോള.
അവർക്ക് കൊടുക്കണം, അതാണ് അവളുടെ ലക്ഷ്യം. ഇത് കണ്ടല്ലോ. അമ്മ അടിപൊളിയാ.
എരിവൊന്നും കുഴപ്പമില്ല. എരിവൊക്കെ കഴിച്ച് പഠിക്കണ്ടേ? മീമി യമ്മി
കഴിച്ചു കഴിച്ചു കഴിച്ചു.
യമ്മി
എന്നടാ കുഞ്ഞു അത്?
യമ്മി.
ഉമ്മച്ചോ.
എന്നാ മീമി
ആശാത്തിക്ക് വിശക്കുന്നില്ല, അതാണ്.
മീമിയാ.
ആ
യമ്മി.
കുഞ്ഞുമറി ആദ്യമായിട്ടാണ് ആറ്റുമീൻ കഴിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ആറ്റുമീൻ കഴിക്കുന്നത്.
അവിടെ ഇരിക്കുവേ.
അത് ഞാൻ അവൾ എത്ര നേരം ചോദിച്ചു കേട്ടോ. ഇഹാൻകുട്ടനും ചേച്ചി അവിടെ ഇഹാൻകുട്ടനെ ചോറ് കൊടുക്കും. ഇപ്പൊ എണീറ്റൊന്നും ഇഹാൻകുട്ടൻ പിന്നെ കഴിക്കത്തില്ല. അപ്പൊ ഞങ്ങൾ ഈ മഞ്ഞക്കൂരി ഈ കറിയെ കൂടി ചോറുണ്ണാൻ വേണ്ടി പോവാണ്. Thank you so much. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം കൃത്യം 5 മണിക്ക് നമ്മുടെ കിളിക്കൂടിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് വീഡിയോ നമ്മുടെ ചാനൽ വരുന്നതാണ്. അപ്പൊ thank you so much mummy. മീൻ മറത്തതിന് ഒത്തിരി thanks mummy. അപ്പം ടേസ്റ്റ് ചെയ്തില്ലല്ലോ, വെയിറ്റ് മമ്മി ടേസ്റ്റ് ചെയ്തേ.
നമ്മളത് ഫസ്റ്റ്
അഞ്ചു എങ്ങനെ മീൻ? സത്യം പറ, സൂപ്പർ
അടിപൊളി.
സൂപ്പർ ടേസ്റ്റ്.
അല്ലേ മഞ്ഞക്കൂരി അല്ലേ?
പറയേണ്ട കാര്യമില്ലല്ലോ. ആ.
അപ്പേ അപ്പ കഴിച്ചോ? അപ്പേ
ഞാൻ കഴിച്ചു, നല്ല അടിപൊളി.
വേണ്ട. അപ്പൊ ശരിയതാ, അപ്പൊ ശരിയതാ.
ചിരി വരുന്നു, ചിരി വരുന്നു.